യോഗ്യത ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഹലോ കൂട്ടുകാരെ, ഇന്നൊരു നാരങ്ങാച്ചാർ ഇടാൻ പോവാണ്. നാരങ്ങ അരിഞ്ഞു വെച്ചു. ഇനി അതിന് വേണ്ടുന്ന വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്.
ഇപ്പോൾ വിനേഷ് ഫോഗട്ടിന് കേന്ദ്രം എല്ലാ
പിന്തുണയ്ക്കുന്നു. ഈ മത്സരങ്ങൾക്ക് വേണ്ടി ഈ പരിശീലനം നടത്തിയത്
ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചു പോവാണ്.
കുറച്ച് സമയം കൂടി ലഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ നൂറ് ഗ്രാം
എണ്ണ ഒഴിച്ചു.
ഈ വിഷയത്തിൽ വ്യക്തത വരുത്തിയിട്ടുമില്ല. ഏതെങ്കിലും തരത്തിൽ ഇളവ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, അത്തരത്തിൽ ഇളവ് നൽകിയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി വ്യക്തത വരേണ്ടതുണ്ട്.
ഇനി കടുകിടുവാണ്. കടുകിട്ടു.
ഇനി ഇന്റർനാഷണൽ ഇതിൽ വ്യക്തത വരുത്തിയിട്ടുമില്ല.
മുളക് ഇടുവാണ്.
ഏതായാലും നിലവിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് പൊതുവെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം തന്നെയാണ്
ഇവിടെ മൂന്നാല് ഉലുവ ഇട്ടു.
ഇപ്പോൾ
ഇനി അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പിലയും കൂടി ഇട്ടു. ഒന്ന് ചുമക്കണം.
എടുത്തു വെച്ചിട്ടുള്ള താരങ്ങളാണ് സാഹചര്യമായി
അരിഞ്ഞു വെച്ച കൂട്ടുകളെല്ലാം ചുമന്നു. ഇനി മുളക് പൊടി ഇടുകയാണ്.
സോഷ്യൽ മീഡിയയിലടക്കം കായിക പ്രേമികൾ പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ.
നാരങ്ങ ഉപ്പിട്ട് ഇളക്കിയതാണ്.
നിരാശയിലാണ് രാജ്യം. അതിനിടെ ഫോഗട്ടിന് പിന്തുണ അറിയിച്ച് രാഷ്ട്രപതി വിനേഷ് ഫോഗട്ട് ചാമ്പ്യനാണെന്ന് രാഷ്ട്രപതി എക്സിലൂടെ പ്രതികരിച്ചു.
കായപ്പൊടി കൂടി ഇടാൻ പോവാം.
വിനേഷിന്റെ ധൈര്യം
കായപ്പൊടി ഇട്ടൊന്ന് ഇളക്കാം.
വിനേഷ് ഫോഗട്ടിന് ശക്തമായ
എന്തോ ആ മീനച്ചേച്ചി കൂട്ട മീനൊന്നും കൂട്ടത്തില്ല.
ഇന്ത്യയുടെ പലർക്കും നൂറ് ഗ്രാം കുറയ്ക്കാൻ അവസരം നൽകിയില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഉപ്പിട്ടത് കുറഞ്ഞു പോയി, ശകലം ഉപ്പൂടിടും. നാരങ്ങ അരിഞ്ഞു വെച്ചപ്പോൾ ഉപ്പ് ചേർത്താണ്. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ശകലം ഉപ്പ് കൂടെ ചേർത്തു.
ആവശ്യങ്ങൾ വരുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി എല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം.
നാരങ്ങ കറി റെഡിയായി.
തീർച്ചയായും പ്രധാനമന്ത്രി എത്തി എത്തുമെന്ന്
ഇതിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
ഈ സാഹചര്യം.